ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നമുക്ക് രാവിലെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനെ ഈ പൂക്കളൊക്കെ നിൽക്കുന്നത് കാണാനായിട്ട് ഒരു സന്തോഷം തന്നെയാണ് അല്ലേ? അപ്പോൾ നമുക്കിങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങി ഇവരെയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിൻ്റെ പകുതി ടെൻഷനും കുറയും, നമുക്ക് മനസ്സിനൊരു എന്തെന്നില്ലാത്ത സന്തോഷം കിട്ടും അല്ലേ? അപ്പോൾ കുറച്ചേ ഉള്ളൂ വെച്ചാലും ഉള്ളത് നമ്മൾ നന്നായിട്ട് അവരെ സ്നേഹിച്ച് കൊണ്ട് നടക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ രാവിലെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെയൊക്കെ ചിലവഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ടിഫിനൊന്നും കാണിക്കണില്ല. ഇന്ന് നാടൻ കറിയാണ്, പടവലങ്ങയും പരിപ്പും തക്കാളിയും കൂടിയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അതേ പടവലം നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് പടവലൊക്കെ ഇട്ട് കൊടുത്തു. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഒറ്റ വിസിൽ വരുത്തി വേവിച്ചു കേട്ടോ. ഇനി നമ്മൾക്ക് അതിലേക്ക് നാളികേരം അരയ്ക്കണം. അപ്പോൾ അതേ അടുപ്പത്ത് അരി ഇട്ടിട്ടുണ്ട്, അരി തിളച്ച് വരണു. വെണ്ടയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പടവലം ഞാൻ വേറൊരു മൺപാത്രത്തിലേക്കാണ് ഇട്ടേക്കണത്. നാളികേരം ജീരകം കൂട്ടിയിട്ട് അരച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് തിളച്ച് വരുന്ന സമയത്ത് കടുകും മുളകും കറിവേപ്പിലയും കൂടി വറുത്തിടാണ്. ശരിക്കും ഒരു നാടൻ കറിയാണ്, ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി ഉണ്ടായിരുന്നു ചിക്കൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ കുട്ടികൾക്ക് ചിക്കൻ വേണം, അത് ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ചിക്കൻ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു ദിവസം അതിൻ്റെ റെസിപ്പി ഇടാം. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ പറമ്പിൽ അപ്പുറത്തെ വീട്ടിൽ ഒരു മുരിങ്ങ മരമുണ്ട്. എപ്പോഴും വലിയ മരമാണ്. എപ്പോഴും അതിൻ്റെ കൊമ്പ് ഇങ്ങനെ ഒടിഞ്ഞ് വീണിട്ട് അവിടെ ഒരു തെങ്ങും തൈ ഉണ്ടായിരുന്നു കേട്ടോ. ആ തെങ്ങും തൈയൊക്കെ പോയി. ഇപ്പോൾ അവരോട് പറഞ്ഞിട്ട് അവർ മുരിങ്ങ മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് മഞ്ഞൾ പറിക്കാണ്ടായിരുന്നു.
അപ്പോൾ നമ്മളൊരു മൺകലത്തിൽ ഇങ്ങനെ മഞ്ഞൾ വേവിക്കാനായിട്ട് വെച്ചേക്കാം കേട്ടോ. മഞ്ഞൾ നേരെയാക്കണതും ഇതൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ അതേ വേവിച്ചതിന് ശേഷം നമ്മൾ ഉണക്കി പൊടിക്കാനാണല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഇതിനൊക്കെ ഇങ്ങനെ വേവിക്കാനൊക്കെ മഞ്ഞൾ വേവിക്കാനൊക്കെ നമ്മൾ പഴയൊരു അലുമിനിയം പാത്രം എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ അലുമിനിയം പാത്രം ഇപ്പോൾ കുറേ പാത്രങ്ങൾ ഞാൻ കൊടുത്തു. അപ്പോൾ അതിൽ പെട്ടു. അത് മിനിഞ്ഞാന്നാണ് കൊണ്ടുപോയി കൊടുത്തത്. അപ്പോൾ ഇന്നലെ മഞ്ഞളൊക്കെ പറിച്ചപ്പോൾ ഞാൻ കൊടുത്തത് അബദ്ധം വിചാരിച്ചു. വീട്ടിലുണ്ടായ മുളകാണ് കേട്ടോ. ചീനി മുളകും എല്ലാ മുളകും ഉണ്ട് അതിൽ കേട്ടോ. വെള്ളമുളകൊക്കെ, കടലാസ് മുളക്, എന്താ പറയുക. അപ്പോൾ ഇതിങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉണക്കി വെച്ച കേട് വരില്ല. പച്ചമുളക് നമ്മൾ എത്ര ആയാലും പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ കേട് വരും, ഫ്രിഡ്ജിൽ വെച്ചാലും അത് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചട്നി അരയ്ക്കാനൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ അതുപോലെ ഇങ്ങനെ ഉണക്കിയിട്ട് ഒരു ഡബയിലാക്കി വെക്കും. ഞാൻ പറഞ്ഞു ഇങ്ങനെ മുളക് ഉണക്കി വെക്കാറുണ്ടെന്ന്. ഇതാ ഇതുപോലെ ഞാൻ ഉണക്കിയിട്ട് ഇനിയും ഇത് ഉണങ്ങും കേട്ടോ. നല്ല ഉണങ്ങിയിട്ട് വരും. പഴുത്ത മുളകൊക്കെ ആയതുകൊണ്ടാണ് ഈ കളറ് കേട്ടോ.
അപ്പോൾ പറമ്പിൽ നിന്ന് മഞ്ഞൾ പറിച്ചു എന്ന് പറഞ്ഞു. കുറച്ച് ചേമ്പുണ്ടായിരുന്നു, അതുപോലെ കുറച്ച് കൊള്ളി കപ്പ. അപ്പോൾ ആ കപ്പ നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ചേമ്പ് കുറച്ച് തന്നെ കിട്ടിയുള്ളൂ, എന്നാലും അതൊക്കെ അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കപ്പ ഞാൻ കുറച്ച് പുഴുങ്ങാനായിട്ട് എടുത്തിട്ടുണ്ട്, കുറച്ചുകൂടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾ കൂവയും ഒക്കെ കുറച്ച് തന്നെ ഉള്ളൂ.
ഇത് കുറച്ച് കപ്പ ഞാൻ മാറ്റി വെച്ചു. നമുക്ക് ഇഷ്ടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ വെച്ചിട്ടേ. നമ്മൾ കൂവയൊക്കെ പറിച്ച് കഴിഞ്ഞതാണല്ലോ. അപ്പോൾ ഇന്നലെ മഞ്ഞൾ പറിക്കുമ്പോൾ അതിൻ്റെ ഇടയിലുണ്ടായിരുന്നത് കുറച്ച് കേട്ടോ. അപ്പോൾ അതിവിടെ അങ്ങനെ വെച്ചു. അതുപോലെ കുറച്ച് ചേമ്പും ഉണ്ടായിരുന്നു. കുറച്ച് കൊള്ളി, നിങ്ങൾ കപ്പ എന്ന് പറയില്ലേ, അത് നമ്മൾ ഉപ്പിട്ട് വേവിച്ചിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ടാട്ടം പോലെ നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്.
കാണാണ്ടല്ലോ അല്ലേ?
അപ്പോൾ ആ പറമ്പിൽ ആ പ്ലാവിൻ്റെ മുകളിൽ കുറച്ച് ചക്ക ഉണ്ടായിട്ട് നിൽക്കണ കണ്ടു കേട്ടോ. ഇടിച്ചക്ക പരുവം കടക്കും ചെയ്തു, ഇടിച്ചക്ക പരുവം ഉള്ളതുണ്ട്. ആ ഇനിയിപ്പോൾ ഉണ്ടോ ഓമ നല്ല ഉയരത്തിൽ പോയിട്ടുണ്ട്, അതിൽ ഓമക്കായ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചക്ക മധുരമില്ല, അപ്പോൾ പഴുക്കാനായിട്ട് നിർത്തണില്ല വെച്ചിട്ടാട്ടോ. അപ്പോൾ അതേ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പാർലിക്കാട് ഭാഗമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോണത് നമ്മൾ അവിടെ മിണാലൂർ, കുറാഞ്ചേരി അടുത്ത് മിണാലൂർ, അതായത് പാർലിക്കാട് ബൈപ്പാസൊക്കെ കഴിഞ്ഞ് മിണാലൂരിൽ തന്നെ അവിടെ തന്നെ ഒരു നേഴ്സറി ഉണ്ട്, നമ്മൾ ചെടികളൊക്കെ വിൽക്കുന്നത്. അപ്പോൾ ആ ചെടികളൊക്കെ വിൽക്കുന്ന സ്ഥലത്തേക്കാണ് പോണത്. ഇവിടെ പെട്രോൾ പമ്പ് ഉണ്ട് റൈറ്റ് സൈഡിൽ, അതിന് ലെഫ്റ്റ് സൈഡിലാണ് അത് സ്നേഹ നേഴ്സറി എന്ന് പറയും. ഒരു ഏഴ് വർഷത്തോളമായി ഞങ്ങൾ അവിടുന്ന് സ്ഥിരമായിട്ട്, ഏഴ് വർഷമല്ല കേട്ടോ, അതിൻ്റെ മുൻപേ ഉണ്ട്, ചെറുതായിട്ട് തുടങ്ങുന്ന സമയത്തുണ്ട്. എന്നാലും ഏഴ് വർഷമായിട്ട് സ്ഥിരമായിട്ട് അവിടുന്ന് തന്നെ നമ്മൾ വാങ്ങിക്കാറൊക്കെ കേട്ടോ. ഇപ്പോൾ റോഡ് വികസനം വന്നപ്പോൾ അവരുടെ ഈ റോഡ് സൈഡിലുള്ള ചെടികളൊക്കെ പോയേക്കണു. അപ്പോൾ അവിടെ ചെന്നു. ഞാൻ ചെടികൾ മേടിക്കാനല്ല, ചെടികൾ എനിക്കിഷ്ടം തന്നെയാണ്. പക്ഷേ ഇനിയിപ്പോൾ വേനൽക്കാലമല്ലേ, അപ്പോൾ കുറച്ച് ചീരവിത്തും അതുപോലെ തന്നെ പച്ചക്കറി തൈകളും എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ വെച്ചിട്ടാട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ബോഗൺവില്ലകൾ ധാരാളം ഉണ്ട്. അവർക്ക് പിന്നിലേക്കും സ്ഥലമുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെയൊക്കെ പോയിട്ട് ഏട്ടുള്ളപ്പോൾ ഞങ്ങളങ്ങനെ പോവാറുണ്ട്. അവർ കൊണ്ടുപോയി കാണിച്ചു തരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ ഞാൻ ഒന്നിങ്ങനെ കാണിച്ചു എന്ന് മാത്രം. ചെടികൾ ഏത് കണ്ടാലും നമുക്കിഷ്ടം തന്നെയാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ ഒന്ന് പിന്നാക്കം നിൽക്കുകയാണ് കേട്ടോ. കാരണം വേനൽക്കാലത്ത് നമുക്ക് വെള്ളത്തിന് എങ്ങനെ ബുദ്ധിമുട്ട് എന്താ വരിക പറയാൻ പറ്റില്ല. വേനൽ മഴ എപ്പോഴാണ് വരാൻ വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് പച്ചക്കറി തൈകളാണ് ഇതൊക്കെ കേട്ടോ. വഴുതന, വെണ്ട, തക്കാളി, പച്ചമുളകുകൾ പലതരത്തിൽ, പയർ എല്ലാം ഉണ്ട്. കയ്പ, പടവലം, അമര ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കുറച്ചൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഈ സൈഡിൽ മുരിങ്ങയൊക്കെ വെട്ടിയതിന് ശേഷം ആകെ മൊന്ത പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ ഇവിടെയൊക്കെ വൃത്തിയാക്കി കേട്ടോ. ഞാനും രുക്കും കൂടിയിട്ട് ഇവിടെയൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കിയിട്ട് അവിടെ കത്തിക്കുകയാണ്. അത് കത്തിച്ചിട്ട് എല്ലാം കത്തിക്കഴിഞ്ഞ് നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് ഇവിടെ ചെടികളൊക്കെ നടാന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇനി കുറച്ചും കൂടി ഞാൻ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് പിന്നെ കാണിക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങ ഇങ്ങനെ നല്ല ഇലയിട്ട് നിൽക്കുന്നുണ്ട്, തളിരില. ഞാൻ ആവശ്യത്തിന് അതിന് ഇലകൾ പൊട്ടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ക്ലീനൊക്കെ ആക്കി അവിടെ എല്ലായിടത്തും കത്തിച്ചു. ഈ മുരിങ്ങ ഒരെണ്ണം പിടിച്ച് കിട്ടിയിട്ട് വേണം ഞാൻ പറഞ്ഞു ഈ സൈഡിലുള്ള മുരിങ്ങകളൊക്കെ മാറ്റാനായിട്ട്. മറ്റുള്ളവർക്ക് ശല്യം വേണ്ടല്ലോ വെച്ചിട്ടാ, വേറെ ഒന്നല്ല. പിന്നെ അതേ പറമ്പിൽ ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. തെങ്ങിന് തേങ്ങയൊക്കെ കുറവ് തന്നെയാണ്. എന്നാലും തേങ്ങ ഇടാനായിട്ട് ആളെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അവർ അവരുടെ ഇഷ്ടത്തിനേ വരുള്ളൂ. എന്നാലും വേണ്ടില്ല, നമുക്കിപ്പോൾ തെങ്ങ് തെങ്ങ് കയറാനായിട്ട് പറ്റില്ലല്ലോ. തെങ്ങ് കയറ്റക്കാർക്ക് ഇപ്പോൾ ഒത്തിരി വലിയ ഡിമാൻഡാണ് അല്ലേ. അപ്പോൾ എന്നാലും വേണ്ടില്ല, നമ്മുടെ കാര്യങ്ങൾ നടക്കട്ടെ, അങ്ങനെയൊക്കെ ആവട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെയൊക്കെ വൃത്തിയാക്കി എന്നുള്ളത്. ആ വൃത്തിയാക്കിയ സ്ഥലത്തൊക്കെ നമ്മൾ മുളക് ചെടികളും അതുപോലെ തന്നെ വെണ്ടത്തൈക്കളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടത്തൈക്കളുണ്ട്, പലതരം മുളക് ചെടികളുണ്ട്, വെണ്ടത്തൈക്കളും വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ രണ്ട് മൂന്ന് നീളമുള്ള കയ്പുണ്ടല്ലോ, നീളമുള്ളത് അത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ചെറിയ കയ്പ ഉണ്ടായിരുന്നത്. പിന്നെ ആ ഭാഗത്ത് വെണ്ടയും വഴുതനയും കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അമരയാണ്.
പിന്നെ ഇതുണ്ട് കുക്കുംബർ നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെ ഇതൊക്കെ കേട്ടോ. പിന്നെ കുറച്ച് ചീര വിത്ത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ആ വിത്ത് പാവി മുളച്ചു. അതുപോലെ തന്നെ ചീര തൈക്കളും കണ്ടു. പിന്നെ ഇത് ഉണ്ട വഴുതനയാണ്, മറ്റേ നീളം വഴുതനയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ചെണ്ടുമല്ലി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. ഗ്രോ ബാഗിലൊക്കെ അത്യാവശ്യം നമ്മൾ മണ്ണൊക്കെ നിറച്ച് റെഡിയാക്കിയതാണ് കേട്ടോ. അടുക്കള പണികളൊക്കെ കഴിഞ്ഞാൽ കുറച്ച് സമയം കിട്ടുന്ന സമയത്തൊക്കെ ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെ ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്യും കേട്ടോ. ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് സന്തോഷം. നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളെന്തോ അത് നമ്മൾ ചെയ്യുക. മറ്റൊരാളെ നമ്മൾ പേടിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് പറയുന്നു ചിന്തിച്ചിട്ടോ നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല. നമുക്ക് സ്വയം മനസ്സിൽ സമാധാനം സന്തോഷം കണ്ടെത്താൻ, നമ്മളൊരാളെയും ചതിക്കാനോ ഒരാളെയും ദ്രോഹിക്കാനോ പോണില്ലല്ലോ. കഴിയുന്നത് നമ്മളെക്കൊണ്ട് പറ്റാവുന്ന ഉപകാരങ്ങളെ നമ്മൾ ചെയ്യണുള്ളൂ അല്ലേ, അത്ര മാത്രം തന്നെയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതങ്ങളിങ്ങനെ പോട്ടേന്നേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.